ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധമായ മൂന്ന് നോമ്പിലേക്ക് നമ്മളെല്ലാവരും പ്രവേശിക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്. എന്താണ് മൂന്ന് നോമ്പ്? എന്താണ് വിശുദ്ധ മൂന്ന് നോമ്പിൻ്റെ പ്രാധാന്യം? മൂന്ന് നോമ്പുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും ഒന്ന് ചിന്തിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, അമീഥായുടെ മകനായ യോനാ പ്രവാചകനുണ്ടായ കർത്താവിൻ്റെ ദർശനം, അതായത് നിനുവ എന്ന പട്ടണം, മഹാപട്ടണം ദൈവത്തോട് എതിർത്ത് നിൽക്കുകയും അവിടെ ദുഷ്ടത പെരുകുകയും ചെയ്തപ്പോൾ കർത്താവ് യോനാ പ്രവാചകനെ വിളിച്ച് പ്രവാചകനോട് ആ നിനുവയിൽ പോയി അവരോട് മാനസാന്തരത്തെ പ്രസംഗിക്കുവാനായിട്ട് പറയുകയാണ്. അപ്പോൾ യോനാ പ്രവാചകൻ അതനുസരിക്കാതെ തർസീസിലേക്ക് കപ്പൽ കയറുന്നതും അദ്ദേഹത്തെ ഒരു വലിയ മത്സ്യം വിഴുങ്ങുന്നതും അതിനുശേഷം അദ്ദേഹം നിനുവയിൽ ചെന്ന് ദൈവനാമം പ്രസംഗിക്കുന്നതും അവിടുത്തെ ജനം മാനസാന്തരപ്പെടുന്നതും ഒക്കെയാണ് ഈ യോനാ പ്രവാചകനുമായി ബന്ധപ്പെട്ട ആ നിനുവയുടെ ചരിത്രം. വിശുദ്ധ ഗ്രന്ഥത്തില് നമുക്ക് യോനായുടെ പുസ്തകത്തില് അത് വായിക്കുമ്പോൾ ആ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ഇതിനോട് ചേർത്ത് നിർത്തി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഈ നിനുവ പട്ടണം മഹാനഗരം എന്നാണ് അറിയപ്പെടുന്നത്. ഇറാഖിലെ മൂസലിൽ നിന്നും ഈ നിനുവ പട്ടണത്തിന്റെ അവശിഷ്ടങ്ങൾ ഗവേഷകർ കണ്ടുപിടിച്ചതായിട്ട് അറിയുവാനായിട്ടുള്ള ചരിത്രങ്ങൾ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ നിനുവ പട്ടണത്തെ മഹാനഗരമെന്നാണ് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിനുവ പട്ടണം ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു ആ കാലഘട്ടങ്ങളിൽ ആ കാലഘട്ടത്തിൽ അതായത് അസീറിയൻ രാജ്യവംശത്തിന്റെ സാമ്രാജ്യവും തലസ്ഥാനവും ഒക്കെ ആയിരുന്നു നിനവ പട്ടണം. അസീറിയൻ രാജവംശത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങൾ, അതിക്രൂരന്മാരായിട്ടുള്ള പട്ടാളക്കാരാണ് അസീറിയൻ രാജവംശത്തിലുള്ളത്. അവരെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം, ആദ്യമായി ഒരു ശക്തമായ സൈനിക ശക്തിയുള്ളതും അതുപോലെ തന്നെ പട്ടാളക്കാർക്ക് ഒരു യൂണിഫോമിറ്റി ഉണ്ടായിരുന്നതും അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ ആയുധങ്ങൾ ഉപയോഗിച്ച് യുദ്ധം ചെയ്തിരുന്നതുമായിട്ടുള്ള ഒരു സാമ്രാജ്യ ശക്തിയാണ് അസീറിയൻ സാമ്രാജ്യം.
അവരാണ് ആദ്യമായിട്ട് ഇരുമ്പായുധങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അസീറിയൻ സാമ്രാജ്യത്തെ പറഞ്ഞിരുന്നത് ഇരുമ്പിന്റെ സാമ്രാജ്യമെന്നാണ്. അവര് അവരുടെ യുദ്ധതന്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുവിനെ ഭയപ്പെടുത്തി അവരെ കീഴ്പ്പെടുത്തുന്ന, അതായത് ശത്രുവിനെ ഈ അസീറിയൻ സാമ്രാജ്യത്തിന്റെ ശക്തിയെക്കുറിച്ച് പറഞ്ഞ് ഭയപ്പെടുത്തി അവരെ ദുർബലപ്പെടുത്തിയതിനു ശേഷം അവരെ ആക്രമിക്കുന്നതാണ് ഈ അസീറിയൻ സാമ്രാജ്യത്തിന്റെ പ്രത്യേകത. വളരെ ക്രൂരന്മാരായിട്ടുള്ള പട്ടാളക്കാരാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. ഈ അസീറിയൻ സാമ്രാജ്യം ഒരു യുദ്ധത്തിന് ചെന്നു കഴിഞ്ഞാൽ അവരെ എല്ലാവരെയും പിടിച്ചു കൊന്ന്, നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, ആ പിടിച്ചെടുത്ത് അടിമയാക്കപ്പെട്ടവരെ അവരുടെ തൊലി ചീന്തിക്കളഞ്ഞ് അവരെ നഗരമധ്യത്തിൽ കെട്ടിത്തൂക്കും. അതുപോലെ തന്നെ ജീവനോടെ അഗ്നിയിലിട്ട് നശിപ്പിച്ചു കളയും. അങ്ങനെയൊക്കെ അതിക്രൂരന്മാരാണ് ഈ അസീറിയൻ സാമ്രാജ്യത്തിലുള്ളവർ. അതുപോലെ തന്നെ അവരെക്കുറിച്ച് പറയുമ്പോൾ വിഗ്രഹാരാധനയുടെ ഒരു കൂട്ടമായിരുന്നു ഈ അസീറിയൻ സാമ്രാജ്യക്കാര്. വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, നോഹയുടെ കാലഘട്ടം മുതലാണ് പട്ടണങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. ജലപ്രളയത്തിന് ശേഷം ഹാമിന്റെ പരമ്പരയിലുള്ള നിമ്രോത്താണ് നിനവ എന്ന പട്ടണം പണി കഴിപ്പിച്ചത്. നിമ്രോത്തിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാം, വിശുദ്ധ വേദപുസ്തകം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്, ഭൂമിയിലെ ആദ്യ വീരൻ എന്നാണ് നിമ്രോത്തിനെ കുറിച്ച് പറയുന്നത്. ആ നിമ്രോത്താണ് നിനവ പട്ടണം നിർമ്മിച്ചത്. ഈ അതിനുശേഷം അസീറിയൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനവും പുരാതന കാലത്തെ പ്രസിദ്ധമായ വ്യാപാര കേന്ദ്രവുമായി നിനുവ മാറി. അങ്ങനെ അവിടെ ആ അസീറിയൻ സാമ്രാജ്യത്തിന്റെ ശക്തി വർദ്ധിച്ചു വരികയും അവിടെ സത്യേക ദൈവത്തെ മറന്ന് ജനങ്ങൾ ജീവിക്കുകയും വിഗ്രഹാരാധനയിലും വളരെ ക്രൂരതയിലും ആ ജനം മാറി വന്നു കഴിഞ്ഞപ്പോൾ, അങ്ങനെ യോനാ പ്രവാചകനോട് ദൈവമായ കർത്താവ് ഈ നിനുവയിലേക്ക് ചെന്ന് ആ ജനത്തെ മാനസാന്തരപ്പെടുത്തുവാനായിട്ട് അവരുടെ ഇടയിൽ സുവിശേഷം അറിയിക്കുവാനായിട്ട് പറയുമ്പോൾ ആ നിനവയുടെ സാഹചര്യം കൃത്യമായി അറിയാവുന്ന ഒരു മനുഷ്യനാണ് യോന പ്രവാചകൻ. ഇസ്രായേലിന്റെ വടക്ക് വശത്തായിട്ട് ഗത് ഹേഫർ എന്ന സ്ഥലത്താണ് യോന പ്രവാചകൻ താമസിച്ചിരുന്നത്. അതായത് ഈ നിനവയോടൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പോ ഈ അസീറിയൻ സാമ്രാജ്യത്തെക്കുറിച്ചും അവരുടെ ക്രൂരതകളെക്കുറിച്ചുമൊക്കെ അറിയാവുന്ന ഒരാളാണ് യോന പ്രവാചകൻ. അങ്ങനെ അവരുടെ സ്വഭാവവും സാഹചര്യവും ഒക്കെ അറിയാവുന്ന ഈ പ്രവാചകനോട് ദൈവം ആ ദുഷ്ടമനുഷ്യരുടെ അടുക്കൽ ചെന്ന് സമാധാനം പ്രസംഗിക്കുക, മാനസാന്തരപ്പെടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രമാത്രം അവർ ഉൾക്കൊള്ളുമെന്ന് യോനാ പ്രവാചകന് ചിന്തിക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ദൈവത്തിന്റെ അരുളപ്പാട് യോനാ പ്രവാചകൻ ഉണ്ടാവുകയും യോനാ പ്രവാചകൻ നിനുവയിലേക്ക് പോകാതെ തർസീസിലേക്ക് കപ്പൽ കയറുന്നത് നമുക്ക് കാണാം. എന്നാൽ ദൈവത്തിന്റെ വാക്കു മറന്ന് അദ്ദേഹം അദ്ദേഹത്തെ നിയമിച്ച കാര്യത്തിലേക്ക് പുറപ്പെടാതെ വേറൊരു വഴിയെ പോകുമ്പോൾ ദൈവം അദ്ദേഹത്തെ ആ പറഞ്ഞ വഴിയിലേക്ക് കൊണ്ടുപോരുന്ന ആ ഒരു സംഗതികൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവർ, അതുപോലെ തന്നെ ഇതിനോടൊപ്പം ചേർത്ത് നിർത്തി പറയേണ്ട വേറൊരു കാര്യം, അതായത് യോനാ പ്രവാചകനോട് പറയുകയാണ്, ശത്രുക്കളെ, ഈ യോനാ പ്രവാചകനെ കാണിച്ചു കൊടുക്കുകയാണ് ശത്രുക്കളെയും സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ. അതായത് ചുറ്റുമുള്ള സകല സാമ്രാജ്യങ്ങളെയും അടക്കി അവരെ പീഡിപ്പിച്ച് ഭരിച്ചിരുന്ന ഒരു സാമ്രാജ്യത്തിലേക്കാണ്, ഈ നിനുവയിലേക്കാണ് യോനാ പ്രവാചകനോട് ദൈവം പോകുവാൻ പറയുന്നത്. ശത്രുക്കളെയും സ്നേഹിക്കുന്ന ഒരു ദൈവം, അവരും രക്ഷപ്പെട്ടു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം, അവരും നിത്യതയിലേക്ക് അടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം. അങ്ങനെ യോനാ പ്രവാചകൻ തർസീസിലേക്കുള്ള കപ്പല് കയറുമ്പോൾ ആ കപ്പല് സഞ്ചരിക്കുന്ന ആ ദിശയിൽ ഭയങ്കരമായ കാറ്റും കോളും മഴയും ഒക്കെ ഉണ്ടായി ആ കപ്പൽ ഉലഞ്ഞ് അത് മുങ്ങുവാനായിട്ട് തുടങ്ങുമ്പോൾ ആ കപ്പലിലുള്ളവര് ചീട്ടിട്ട് ഇതിന് കാരണക്കാരനായവനെ കണ്ടുപിടിക്കുന്നു. അതിനുശേഷം യോനാ പ്രവാചകൻ പറയുകയാണ്, നിങ്ങൾ എന്നെ ഈ സമുദ്രത്തിലേക്ക് വലിച്ചെറിയുക, അപ്പോ നിങ്ങൾ രക്ഷപ്പെടും. അങ്ങനെ യോനാ പ്രവാചകനെ അവർ വലിച്ചെറിഞ്ഞ് ഈ യോനാ പ്രവാചകനെ വലിച്ച് കടലിലേക്ക് എറിയുമ്പോൾ ആ കടൽ ശാന്തമാവുകയും ആ കപ്പലിലുണ്ടായിരുന്ന ജനം മുഴുവനും ദൈവത്തെ, സത്യദൈവത്തെ സ്തുതിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ യോനാ പ്രവാചകനിലും ഒരു വ്യത്യാസം സംഭവിക്കുന്നു. ഒരു വലിയ മത്സ്യം വന്ന് ഈ യോനാ പ്രവാചകനെ വിഴുങ്ങുകയും ആ മത്സ്യത്തിന്റെ ഉള്ളില് മൂന്ന് ദിവസം ഈ യോനാ പ്രവാചകൻ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യോനാ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ ഒമ്പതാമത്തെ വാക്യം, ഞാനോ സ്തോത്രത്തോടെ നിനക്ക് യാഗമർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും, രക്ഷ കർത്തൃസന്നിധിയിൽ നിന്ന് വരുന്നു. ദൈവം മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് അത് യോനായെ കരയിൽ ഛർദിച്ചു.
മൂന്നാം അധ്യായം ഒന്നാം വാക്യം, കർത്തൃകൽപ്പന രണ്ടാമതും യോനയ്ക്കുണ്ടായി, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനുവയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളി ചെയ്യുന്നത് പ്രസംഗിക്കുക. മൂന്നാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം, ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനുവ ഉന്മൂലമായി നശിക്കുമെന്ന് യോന പ്രവാചകൻ വിളിച്ചു പറഞ്ഞു. ഒന്ന് ശ്രദ്ധിച്ചേ, യോന പ്രവാചകൻ ചെന്ന് പറയുകയാണ് നാൽപ്പത് ദിവസം കൂടി കഴിഞ്ഞാൽ നിനുവ നശിക്കുമെന്ന്. ആ വാക്കു കേട്ടിട്ട് അവിടെയുള്ള രാജാവും ജനങ്ങളും മൃഗങ്ങളും ഉൾപ്പെടെ കുഞ്ഞുങ്ങളും ഉൾപ്പെടെ അവര് നോമ്പെടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങുകയാണ്. ശത്രുക്കള് നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിൽ, ഒരു സാഹചര്യത്തില് ആ ശത്രുക്കളെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന കർത്താവിൻ്റെ കൃപ അതെത്ര വലുതാണ്. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തില് അനേക ഉപമകളുണ്ട്. അതിനകത്ത് അതിമനോഹരമായിട്ടുള്ള ഒരു ഉപമയാണ് നൂറാടുകളിൽ ഒരാട് നഷ്ടപ്പെട്ടു പോയതിനെ അന്വേഷിച്ചിറങ്ങുന്ന ആ നല്ല ഇടയന്റെ ഉപമ. അദ്ദേഹത്തിന് നൂറാടുകളുണ്ടായിരുന്നു. അതില് ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞപ്പോൾ ആ തൊണ്ണൂറ്റി ഒൻപതിനെയും മാറ്റി നിർത്തി ആ നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ അന്വേഷിച്ചിറങ്ങുന്ന നല്ല ഇടയനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, എന്തിനാണ് ഈ ഇടയൻ ആടുകളെ മേയ്ക്കുവാനായിട്ട് കൊണ്ടുപോകുന്നത്? ഈ നൂറാടുകളെ, ഞാനൊരു അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഈ ആടുകളെ ഇടയൻ ഒരു പച്ചയായ പുൽപ്പുറങ്ങളിൽ അതിനെ മേയുവാൻ വിട്ട് അതിന് ഭക്ഷിക്കുവാനായിട്ട് അതിനെ അഴിച്ചു വിടുകയാണ്. അപ്പം അങ്ങനെ ഇതിൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച്, ഈ ആടുകളെല്ലാം ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു കഴിയുമ്പോൾ ഇടയൻ വൈകുന്നേരങ്ങൾ വന്നിട്ട് ഈ ആടുകളെല്ലാവരെയും വിളിക്കും. അപ്പോൾ ഇടയൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ആടുകളെല്ലാം ഇടയൻ്റെ അടുക്കലേക്ക് ഓടി വരും. അപ്പോൾ നമുക്കിതിനെ ഈ ഉപമയെ വേറൊരു രീതിയിൽ നമുക്ക് ചിന്തിക്കാം. എന്തുകൊണ്ടാണ് ഈ ഒരാട് ആ വിളി കേൾക്കാതിരുന്നത്? ഒരുപക്ഷെ അത് ആ കൂട്ടത്തിൽ നിന്നും മാറി ദൂരത്ത് പോയിരുന്നിരിക്കാം. അല്ലെങ്കിൽ അത് ഏതെങ്കിലും മുൾപ്പടർപ്പിൽ കുടുങ്ങിക്കിടന്നിരിക്കാം. അല്ലെങ്കിൽ ആ പച്ചയായ പുൽപ്പുറങ്ങളിൽ അത് മേഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇടയൻ്റെ ശബ്ദം കേൾക്കാതിരുന്നതായിരിക്കാം. പ്രിയമുള്ളവരെ, ഈ ഭൂമി എന്ന് പറയുന്നത് ദൈവം നമുക്ക് തന്ന പുൽമൈതാനമാണ്. ഈ ലോകത്തിൻ്റെ സൗകര്യങ്ങളെയും ആകർഷണങ്ങളെയും നമ്മൾ ആസ്വദിക്കുമ്പോൾ ഇടയൻ വിളിക്കുന്ന ശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ആ ഒരാട് ഒരുപക്ഷെ ആ പുല്ല് തിന്നുന്നതിലിടയ്ക്ക് ശ്രദ്ധയിൽ ഇടയൻ്റെ ശബ്ദം കേൾക്കാത്തതായിരിക്കാം. എന്നിരുന്നാലും ആ ആടിനെ അന്വേഷിച്ച് പുറപ്പെടുന്ന സ്നേഹവാനായ ഇടയൻ, ആ ഇടയനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. നമ്മളൊക്കെ എത്ര പാപം ചെയ്ത് അകന്നാലും, ദൈവത്തിൽ നിന്ന് മാറിപ്പോയാലും, കർത്താവിൻ്റെ ശബ്ദം കേൾക്കാതിരുന്നാലും നമ്മളെ അന്വേഷിച്ച് വന്ന് രക്ഷിക്കുന്ന ഒരു നല്ല ഇടയനാണ് നമ്മുടെ ദൈവം. ഒരിക്കല് ഒരു മനുഷ്യൻ, അദ്ദേഹം ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വളരെയേറെ ഉള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദുഃഖങ്ങളും വേദനകളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കടൽ തീരത്തൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിന് കാണുവാനായിട്ടിടയായി അദ്ദേഹത്തിൻ്റെ കാൽപ്പാടുകളല്ലാതെ വേറെ രണ്ട് കാൽപ്പാടുകൾ അദ്ദേഹത്തോടൊപ്പം നടക്കുന്നതായിട്ട് ആ മനുഷ്യന് തോന്നി. അപ്പോൾ ആ രണ്ട് കാൽപ്പാടുകൾ കർത്താവിൻ്റേതാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അങ്ങനെ ഈ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ പറഞ്ഞുകൊണ്ട് മുൻപോട്ട് പോയി. കുറച്ച് സമയം കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ ആ രണ്ട് കാൽപ്പാടുകൾ അപ്രത്യക്ഷമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, കർത്താവേ, എൻ്റെ ദുഃഖങ്ങളും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നീ എന്നെ ഉപേക്ഷിച്ചു പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, മോനെ, നീ ഇപ്പൊ കാണുന്ന ആ രണ്ട് കാൽപ്പാടുകൾ അത് എൻ്റെ കാൽപ്പാടുകളാണ്. ഞാൻ നിന്നെ എൻ്റെ കൈകളിൽ എടുത്ത് വഹിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നാലും, നമ്മൾ എവിടെ തകർന്നു പോയാലും നമ്മെ കരുതുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. നമ്മളെ താങ്ങി നടത്തുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. ആ ഈ സത്യം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. വിശുദ്ധ വേദപുസ്തകത്തില് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും മുടിയനായ പുത്രന്റെ ഉപമ. ആ മുടിയനായ പുത്രൻ തൻ്റെ അവകാശങ്ങളെല്ലാം ചോദിച്ചു മേടിച്ച് ആ പിതാവിൻ്റെ അടുക്കൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ആ പിതാവ് ആഗ്രഹിക്കുന്നുണ്ട് ഇവൻ തിരിച്ചു വരുവാനായിട്ട്. അങ്ങനെ ഇവന്റെ സമ്പാദ്യം മുഴുവൻ നശിപ്പിച്ച് ഇവൻ വീണ്ടും ആ പിതാവിൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇവനെ, ആ പുത്രനെ രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കുന്ന ഒരു പിതാവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതായത് എല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞ് എല്ലാ നന്മകളും ഇല്ലാതെയായി അവൻ തിരിച്ചു വന്നപ്പോൾ അവനെ വിരുന്നൊരുക്കി സ്വീകരിക്കുന്ന ഒരു പിതാവാം ദൈവത്തെ നമ്മൾ കാണുന്നു. നമ്മുടെ ദൈവവും അങ്ങനെയാണ്. ഒരു മനുഷ്യനും നശിച്ചു പോകാതെ എല്ലാവരും നിത്യതയിലേക്ക്, രക്ഷയിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. നമ്മൾ വീണു പോയാൽ നമ്മളെ കൈപിടിച്ചുയർത്തുന്ന, നമ്മൾ നശിച്ചു പോകാതിരിക്കുവാനായിട്ട് നമ്മെ കരുതുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരു പിതാവായ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. യോനാ പ്രവാചകനെ സംബന്ധിച്ച് ഈ നിനവ ജനം വളരെ ക്രൂരന്മാരാണ്. അവരോട് ദൈവവചനത്തെ പ്രസംഗിച്ചിട്ട് കാര്യമില്ല.
അങ്ങനെയുള്ള ജനം യോനയുടെ വാക്കുകൾ കേട്ട് തിരിച്ചു വരുമോ എന്ന് പ്രവാചകന് തന്നെ നിശ്ചയമില്ല. അതുകൊണ്ടാണ് പ്രവാചകൻ പറയുന്നത്, ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനുവ ഉന്മൂലമായി നശിക്കും എന്ന് വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട് നിനുവയിലെ ജനം ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ, മൂന്നാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യം, അവർ ദുർമാർഗം പരിത്യജിച്ചു എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് നേരെ വരുത്തുമെന്ന് അരുളി ചെയ്തിരുന്ന നാശത്തെക്കുറിച്ച് ദൈവം മനസ്സുമാറ്റി അത് വരുത്തിയതുമില്ല. അതായത് ആ ജനം ദൈവത്തിലേക്ക് തിരിഞ്ഞു വന്നപ്പോൾ അവരുടെ മേലുണ്ടാകുവാനുള്ള ശിക്ഷ ദൈവം മാറ്റിക്കളഞ്ഞു. നാലാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം അതിപ്രധാനമാണ്. യോനായ്ക്ക് ഇത് വളരെ ദുഃഖമായി, അവന് വിഷമം തോന്നി. അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവെ, ഞാൻ എൻ്റെ ദേശത്തായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് ഇത് തന്നെയല്ലയോ? അതുകൊണ്ടാണ് ഞാൻ തർശീശിലേക്ക് ധൃതിയായി ഓടിപ്പോയത്. നീ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയവുമുള്ള ദൈവവുമായി അനർത്ഥം മാറ്റുന്നവൻ എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ആകയാൽ കർത്താവെ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നല്ലത് എന്ന് പറഞ്ഞു. നീ വിഷമിക്കുന്നത് വിഹിതമോ എന്ന് കർത്താവ് യോനയോട് ചോദിച്ചു. യോന പറയുകയാണ്, കർത്താവെ, ഈ ജനത്തെ അങ്ങ് നശിപ്പിക്കുകയില്ല എന്ന് എനിക്കറിയാമായിരുന്നു. നീ ദയവാനായിട്ടുള്ള ഒരു ദൈവമാണ് എന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തർശീശിലേക്ക് പോയത്. നീ എന്തൊക്കെ പറഞ്ഞാലും ആ ജനത്തെ നശിപ്പിക്കില്ല എന്ന് എനിക്കറിയാം. അതായത് ഒരു പിതാവ് തൻ്റെ പുത്രനെ എങ്ങനെ സ്നേഹിക്കുന്നുവോ, ഇല്ലെങ്കിൽ ഒരു പിതാവ് തൻ്റെ മക്കളെ എങ്ങനെ സ്നേഹിക്കുന്നുവോ, അതേപോലെ നമ്മളെ എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. നമ്മൾ മക്കള് നന്നായി വരാൻ വേണ്ടി അവരെ ചെറിയ വടി കൊണ്ടടിക്കും. പക്ഷെ അന്നോർത്ത് അതവർ നശിച്ചു പോകാനല്ല, അവർ നന്നാവാൻ വേണ്ടിയിട്ടാണ്. അവരെ വഴക്ക് പറയും, അതവരോട് സ്നേഹം ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് സ്നേഹം കൂടുതലുള്ളത് കൊണ്ടാണ്. അവര് നന്നായി വരാൻ വേണ്ടിയിട്ടാണ്. ദൈവവും നമ്മുടെ പിതാവാണ്. ആ ജനം തിരികെ ദൈവത്തിലേക്ക് വരാനായിട്ട് ഒരു പിതാവ് ഉപദേശിക്കുന്നത് പോലെ ഉപദേശിച്ച് അവരെ സംരക്ഷിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതാണ് യോന പറയുന്നത്, ദൈവമേ, നീ അവരെ നശിപ്പിക്കില്ല എന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തർശീശിലേക്ക് പോയത്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ യോന അധ്യാ അധ്യായത്തിലെ നാലാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയും.
അഞ്ചാം വാക്യം, നാലാം അധ്യായം അഞ്ചാം വാക്യം. അനന്തരം യോന നഗരം വിട്ടു ചെന്ന് നഗരത്തിന്റെ കിഴക്ക് വശത്തിരുന്നു. അവിടെ ഒരു കുടിലുണ്ടാക്കി ആ നഗരത്തിന് എന്ത് സംഭവിക്കുമെന്ന് കാണുവാൻ അതിന്റെ തണലിൽ പാർത്തു. യോനായെ അവന്റെ സങ്കടത്തിൽ നിന്നും ആശ്വസിപ്പിക്കുവാൻ അവന്റെ തലയ്ക്ക് തണലായിരിക്കേണ്ടതിന് കർത്താവായ ദൈവം ഒരു ആവണക്ക് കൽപ്പിച്ചുണ്ടാക്കി. അത് അവനു മീതെ വളർന്നു പൊങ്ങി. യോന ആ ആവണക്ക് മരം നിമിത്തം വളരെ സന്തോഷിച്ചു. ഈ നിനുവായിക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയുവാനായിട്ട് യോന പ്രവാചകൻ ദൂരെ പോയി ഒരു കുടിലുണ്ടാക്കി താമസിച്ചപ്പോ യോനയ്ക്കോട് യോന പ്രവാചകനോട് ദൈവത്തിന് മനസ്സലിവ് തോന്നിയ ഒരു ആവണക്ക് മരം അവന് തണലായിട്ട് ദൈവം കൊടുത്തു. പിറ്റേ ദിവസം ദൈവം ഒരു പുഴുവിനെ കൽപ്പിച്ച് ആ ആവണക്കിലേക്ക് അയച്ച് ആ ആവണക്കിനെ ഉണക്കിക്കളഞ്ഞു. ഇത് കണ്ടപ്പോ യോനാ പ്രവാചകന് വളരെ സങ്കടം തോന്നി. ഈ പൊരി വെയിലത്ത്, ഇത്രയും ചൂടത്ത് ഞാൻ നിന്ന് നശിച്ച് മരിച്ചു പോകുവാനായിട്ടാണോ ദൈവമേ ഇങ്ങനെ ചെയ്തത്? നീ എന്തിനാണ് ഇങ്ങനെ എന്നോട് ഇങ്ങനെ ചെയ്തത് എന്ന് യോനാ പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ജീവൻ എടുപ്പാൻ നിനക്ക് കഴിയുമല്ലോ, എൻ്റെ പിതാക്കന്മാരെക്കാൾ ഞാൻ നല്ലവനല്ലല്ലോ എന്ന് യോനാ പ്രവാചകൻ പറഞ്ഞു. അപ്പൊ ദൈവത്തിന്റെ മറുപടി ഒന്ന് കേട്ടെ. ദൈവം യോനയോട്, ആവണക്ക് നിമിത്തം നീ ദുഃഖിക്കുന്നത് യോഗ്യമോ എന്ന് ചോദിച്ചതിന് ഞാൻ മരണപര്യന്തം ദുഃഖിക്കുന്നത് വിഹിതമെന്ന് പറഞ്ഞു. കർത്താവ് യോനയോട് അരുളി ചെയ്തത്, നീ പണിയപ്പെടുകയോ വളർത്തുകയോ ചെയ്യാത്ത ഒരു രാത്രിയിൽ ഉണ്ടായി വരികയും ഒരു രാത്രിയിൽ നശിച്ചു പോവുകയും ചെയ്തിരുന്ന ആവണക്കിനെ കുറിച്ച് നിനക്ക് വിഷാദം തോന്നുന്നുവല്ലോ. എന്നാൽ വലങ്കൈയും ഇടങ്കൈയും തമ്മിൽ തിരിച്ചറിഞ്ഞുകൂടാത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം മനുഷ്യരും അനേകം മൃഗങ്ങളുമുള്ള മഹാനഗരമായ നിനവയോട് എനിക്ക് സഹതാപം തോന്നരുതോ എന്ന് ദൈവം ചോദിച്ചു. അതായത് ഒരു നിമിഷം കൊണ്ട് മുളച്ചു വന്ന ആ ആവണക്ക് നശിപ്പിച്ചു കളഞ്ഞപ്പോ ആ അതിൻ്റെ തണൽ പറ്റിയിരുന്ന നിനക്ക് ഇത്രമാത്രം വിഷമം തോന്നിയെങ്കിൽ ഇതിനെല്ലാം സൃഷ്ടിച്ചുണ്ടാക്കി ഇതിനെല്ലാം ക്രമീകരിക്കുന്ന എനിക്ക് എൻ്റെ ആ ജനം നശിച്ചു പോകുന്നത് കാണുമ്പോൾ സങ്കടം വരില്ലേ എന്നാണ് ദൈവം ചോദിക്കുന്നത്. അതെ, നമ്മളാരും നശിച്ചു പോകാതെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം, നമ്മളെല്ലാവരുടെയും രക്ഷയെ ആഗ്രഹിക്കുന്ന ഒരു ദൈവം. ഇവിടെ രൂപാന്തരം സംഭവിക്കുന്നത് ആ നിനവേയിലുള്ള ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേർക്ക് മാത്രമല്ല, ആ യോന പ്രവാചകനും അവിടെ ഒരു മാനസാന്തരത്തിന്റെ അവസ്ഥയിലേക്ക്, ഒരു പുതിയ ഒരു അറിവിന്റെ അവസ്ഥയിലേക്ക് കടന്നു വരികയാണ്. നമ്മളെല്ലാവരെയും അളവ് കൂടാതെ സ്നേഹിക്കുന്ന ദൈവം.
നമ്മളെല്ലാവരെയും അളവ് കൂടാതെ കരുതുന്ന ദൈവത്തെ നമുക്ക് ഈ മൂന്ന് നോമ്പിനോട് ആചരിക്കുമ്പോൾ അത് ആ ദൈവത്തിൻ്റെ കരുണയും കൃപയും അറിഞ്ഞ് ദൈവത്തെ സ്നേഹിക്കുവാനും ഒരു പിതാവിനോടെന്ന പോലെ നമ്മുടെ യാചനകളെ തിരുസന്നിധിയിൽ സമർപ്പിക്കുവാനും ഏറ്റവും വിശ്വസ്തയോടും അനുഗ്രഹപ്രദമായും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതിന് ഈ മൂന്ന് നോമ്പ് നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.